ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്? എനിക്ക് സുഖമാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കൂടുതലൊന്നും നമ്മൾ വെറുപ്പിക്കുന്നില്ല, ബുദ്ധിമുട്ടിക്കുന്നില്ല നിങ്ങളെ. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ, ഇന്നലെ രാത്രിയിലത്തെ ഒരു കുഞ്ഞു വിശേഷം, ഇന്ന് രാവിലത്തെ ഒരു കുഞ്ഞു വിശേഷം, ഇന്ന് ഉച്ചത്തെ ഒരു കുഞ്ഞു വിശേഷം, അത് തന്നെയാണ്. കാണുക, കേൾക്കുക. അപ്പം നിങ്ങൾ പോയി വീഡിയോ കണ്ടിട്ട് വരിക കേട്ടോ. പൊന്നരേ ചെൽ. അപ്പം നമ്മുടെ ഒരു രാത്രി വിശേഷമാണ് കേട്ടോ. രാത്രി വിശേഷമാണ്. രാവിലെയൊക്കെ പാചകം ചെയ്തതിൻ്റെ പരസ്യമാണ് ഗ്യാസിൽ കാണുന്നത്. അപ്പം നമ്മൾ രാവിലെ മീൻകറി ചൂടാക്കിയിരുന്നു. അപ്പോൾ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് മീൻകറി ഒന്നുകൂടെ ചൂടാക്കുന്നുണ്ട്. പിന്നെ തിളപ്പിച്ച വെള്ളം ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ചരുവും കൂടെ തിളപ്പിച്ച് വെക്കാം. നമ്മൾ കുടിച്ച് കഴിഞ്ഞിട്ട് നാളെ ചേട്ടൻ വന്ന് കുടിക്കാൻ നേരത്ത് വെള്ളം ഇല്ലെങ്കിൽ ചേട്ടന് ദേഷ്യം വരും. അപ്പോൾ ഒരടുപ്പിൽ ഞാൻ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ മീൻകറി, ഇന്നലത്തെ മീൻകറി രാവിലെ ചൂടാക്കി നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച് രാത്രിയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അത് ചൂടാക്കുന്നുണ്ട്. പിന്നെ ഇത് പോയിട്ടുണ്ടല്ലോ, ഞാൻ നമ്മളൊരു വീട്ടിൽ ടിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി പച്ചരി വെള്ളത്തിട്ട്, അപ്പോൾ പച്ചരി വെള്ളത്തിൽ ശകലം ഇടാൻ വേണ്ടിച്ചിട്ട് ഞാൻ അപ്പത്തിനും കൂടെ അരയ്ക്കാൻ കണക്കിന്, അപ്പത്തിന് അരയ്ക്കാൻ എനിക്ക് പെട്ടെന്ന് എളുപ്പമാണ്. അപ്പം ചൂടാനായാലും അരയ്ക്കാനായാലും സിമ്പിളാണ്, എനിക്ക് അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരിതാണ്. അപ്പോൾ ഞാൻ അപ്പത്തിന് അരി അരയ്ക്കാൻ പോകുന്നുണ്ട്. തേങ്ങ ചിരുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ചിരുകിയത്. അപ്പോൾ ഇതിനെയൊക്കെ അങ്ങോട്ടെടുത്ത് മാറ്റാം കേട്ടോ. നമ്മൾ ചിരുകിയതിൻ്റെ പരസ്യമാണ് നിങ്ങളീ കാണുന്ന. അതിനെയൊക്കെ നമ്മളിങ്ങനെ അങ്ങെടുത്ത് നമ്മൾ മാറ്റും കേട്ടോ. ഇതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും പറയരുത്. അതൊക്കെ ഇടയ്ക്ക് അങ്ങനെയൊക്കെ ആവാം. നിങ്ങൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വൃത്തി പറയുകയാണെങ്കിൽ അത് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ. ഹോട്ടലിൽ ഇങ്ങനെ ഇത്രയും ഫ്രഷ്നെസ്സത്തോട് ചെയ്യത്തില്ല, ഇത്രയും ഇതായിട്ട് ചെയ്യില്ല. അവർ പച്ചക്കറിയിലൊക്കെ ഉണ്ടല്ലോ, അവിയൻ്റെ വാഴക്കയുടെ തോല് പോലും ചെത്തത്തില്ല. പിന്നീട് ഹോട്ടലിൽ പാചകം ചെയ്യുന്നത് അവിയലിൽ വാഴക്കയുടെ തോല് പോലും ചെത്താതെയാണ് അവർ പാചകം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ പാചകം ചെയ്യുമ്പോൾ ഇങ്ങനത്തെ അറ്റകുറ്റമൊക്കെ ഉണ്ട്. അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് പോയാൽ മതി. നമ്മളെല്ലാം എപ്പോഴും പറയും, നമ്മളെന്തും നിങ്ങളെ കാണിക്കും, നമ്മുടെ നന്മയും തിന്മയും നമ്മൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നതാണ്. പിന്നെ അതാ രാവിലത്തെ പരസ്യമാണ്, രാവിലത്തെ പരസ്യമാണ് നിങ്ങളീ കാണുന്നത്. രാവിലത്തെ ചായ ഇട്ട പാത്രം, ചായ ഇട്ട പാത്രം അത് കഴുകണം. പിന്നെ അപ്പോൾ നമ്മൾ അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടുക്കള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അപ്പത്തിന് അരി ആട്ടി വെച്ചിട്ടുണ്ട്. നാളത്തേക്ക് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. കടലക്കറി, അപ്പവും കടലക്കറിയും.
പിന്നെ ഇത് കണ്ടല്ലോ, നമ്മുടെ നത്തോലി കരുവാടി ചമ്മന്തി പൊടിച്ച് വെച്ചാണ് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടേ. മീൻ കറിയുണ്ട്, വറുത്ത മീനും ഒരെണ്ണം ഇരിക്കണ ചെക്കന് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ പറ്റത്തില്ല. ഒന്നീ ഉണക്ക മീൻ, അല്ലെങ്കിൽ മുട്ട ഇതോ, അല്ലെങ്കിൽ വറുത്ത മീൻ. അപ്പോൾ വറുത്ത മീൻ ഒരെണ്ണം ഇരിക്കണ ചെക്കന് കൊടുക്കാം. അപ്പോൾ മീൻ കറിയുണ്ട്, അതിൻ്റെ കൂടെ നത്തോലി കരുവാട് ചമ്മന്തിയും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ചോറ് കഴിക്കണം. അത്യാവശ്യം ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു രാത്രി കുഞ്ഞു കാഴ്ചയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളായിട്ട് നാളെയും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. നാളെ എന്തെങ്കിലുമൊക്കെ പാചക വീഡിയോകളായിട്ടൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ അതുവരെ വണക്കം മക്കളെ, വണക്കം എല്ലാവർക്കും, ഗുഡ് നൈറ്റ്. അപ്പം രാവിലെ കേട്ടോ നമ്മൾ അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുക്കളയിലോട്ട് വന്നിട്ടുണ്ട്. കടല അപ്പത്തിൻ്റെ മാവിരിക്കുന്നുണ്ട്. കടല അടുപ്പിൽ വെച്ചിട്ട് കടല അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം ചുടാൻ വേണ്ടിയിട്ട് അതും ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി കട്ടനും കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജോലികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് നടക്കുന്നുണ്ട്. ജോലിക്ക് പോകണം. നമ്മൾ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കടലക്കടി കടലക്കറി കടലക്കറി അവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു കുഞ്ഞ് രാവിലെ വിശേഷമാണ് നിങ്ങൾ കണ്ട. അപ്പം ഞാൻ എനിക്ക് ജോലിക്ക് പോകാൻ റെഡിയാവണം. അപ്പം ഞാൻ പോയി റെഡിയാവട്ടെ. നമ്മൾ കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കാപ്പി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാപ്പി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലെ വിശേഷം. നമ്മൾ ജോലിക്ക് പോയിട്ട് വരട്ടെ. ഞാൻ ജോലിക്കൊക്കെ റെഡിയായി ഇറങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉച്ചത്തെ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ കാണിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുന്നെങ്കിൽ നമ്മൾ എത്തിക്കുന്നതായിരിക്കും. എന്നാൽ പോയി വരട്ടെ. നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. നമുക്കിന്ന് പ്രത്യേകിച്ച് കറികളൊന്നുമില്ല. മരിച്ചിനി മീൻ കറി, വേറൊന്നുമില്ല കേട്ടോ. തക്കാളിയൊക്കെ പകുതി എടുത്തിട്ട് അവിടെ വെച്ചേക്കണ്. മീൻ വറുത്തതൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് വെച്ച് കേട്ടോ. ടേബിളിൻ്റെ പുറത്ത് എടുത്തുകൊണ്ട് വെച്ച് മീൻ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചത്തെ ഉച്ചത്തെ പാചകം ഇതൊക്കെയാണ് കേട്ടോ. ഉച്ചത്തെ പാചകം ഇതൊക്കെയാണ്. ഇനി അടുക്കളയൊക്കെ ക്ലീനാക്കണം. മീൻ കറി, വറുത്ത മീൻ, മരിച്ചീനി, പ്രത്യേകിച്ച് വേറെ കറികളൊന്നും ഇന്നില്ല കേട്ടോ.
ഇന്നലെ നനച്ചിട്ട സാരിയൊക്കെ വന്നുടനെ ഞാൻ എടുത്തോണ്ട് ഇട്ടേക്കണം കേട്ടോ. ഇത് ഒരാളിൻ്റെ ജോലി ഇനിയുണ്ട്, ഇതിന് ഒരാളിൻ്റെ ജോലിയുണ്ട്. അതിനതിനൊക്കെ നിവർത്തി മടക്കിയൊക്കെ എടുക്കാൻ ഒരാളിൻ്റെ ജോലിയുണ്ട്. മഴ ഒരു മരക്കൂ മഴക്കൂരാപ്പുണ്ട്. പെട്ടെന്ന് എന്തായാലും ജോലിക്ക് ഇന്നലെ നനച്ചിട്ടൊരു ഫലം കിട്ടി. മഴ നനഞ്ഞില്ല കേട്ടോ, അത്രയൊരു ഭാഗ്യമുണ്ട്. അപ്പം ഞാൻ വന്ന ഉടനെ സാരിയൊക്കെ പറക്കിയിട്ടിട്ടാണ് പാചകത്തിലോട്ട് കയറിയത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി പറക്കി എടുക്കണം. അപ്പം നമ്മുടെ കുഞ്ഞു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, നമ്മളെ സാരിയൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് അടുക്കി പറക്കിയൊക്കെ വെച്ച് കേട്ടോ. സാരിയൊക്കെ നമ്മൾ ഉച്ചയ്ക്ക് അടുക്കി പറക്കി വച്ചു. കുറച്ച് നേരത്തെ ജോലി ഉണ്ടായിരുന്നു കേട്ടോ, കുറേ സമയത്തെ ജോലി ഉണ്ടായിരുന്നു. ഉച്ചത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാമ്മ കൊച്ചുമക്കളിൽ ലൈവൊക്കെ വെച്ചിട്ട് ഓരോ സാരി ഓരോ സാരിയായിട്ട് ഞാൻ മടക്കി മടക്കി വച്ചിട്ടുണ്ടായിരുന്നു. കുറേ ഇത്തിരി പാടുപെട്ട് പശയൊക്കെ മാറ്റിയിട്ടേ പശയൊക്കെ മാറ്റിയിട്ട് നമുക്കത് മടക്കി പറക്കി എടുക്കാൻ ഞാൻ ഇച്ചിരി കഷ്ടപ്പെട്ട് മക്കളെ. അപ്പോൾ ഇത് കുറേ ദിവസം അലമാരയിൽ മടക്കി വെച്ചാലും നമുക്ക് എളുപ്പമായിരിക്കും. എന്തായാലും തേക്കാൻ കൊടുക്കണം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഓരോ. ഇതൊക്കെ എത്ര വർഷമായ സാരി എന്നറിയാവോ? ഇതൊന്നും നമുക്ക് കളയാൻ തോന്നൂല കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഒരു മ എൻ്റെ മതിനീര അണ്ണൻ്റെ വൈഫിൻ്റെ സഹോദരൻ്റെ കല്യാണത്തിനെടുത്തതാണേ. ആ മക്കളെ ഇപ്പം ആ മക്കളൊക്കെ ഇപ്പോൾ പ്ലസ് ടുവിന് പഠിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. ആ കല്യാണത്തിനെടുത്ത സാരിയാണ്. അപ്പോൾ ആ കൊച്ച് കല്യാണത്തിനെടുത്ത അതിൻ്റെ ആ മക്കളിപ്പോൾ പ്ലസ് വണ്ണാ പ്ലസ് ടുവിനാ പഠിക്കുന്നുണ്ട്. അപ്പോൾ എത്ര വർഷമായെന്ന് നിങ്ങളൊന്ന് ഊഹിക്കുക. ഈ സാരി ഞാൻ എടുത്തിട്ട് എത്ര വർഷമായെന്ന് നിങ്ങളൊന്ന് ഊഹിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്, പ്രാണനാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ഞാൻ ഓർമ്മകൾ പുതുക്കാം, ഓർമ്മകൾ പുതുക്കിയിടുവിൻ, പുതുക്കിയിടാം. അപ്പോൾ നമ്മൾ എന്തായാലും കാണിച്ചതേ കാണിച്ചു, വീഡിയോ ഒക്കെ കാണിച്ചല്ലോ. ഈ സാരി ഉണ്ടല്ലോ, ഈ സാരി വർഷങ്ങളായി ഞങ്ങൾ ജോലിയൊക്കെ കിട്ടിയേ ജോലിയൊക്കെ കിട്ടി അപ്പോഴത്തേക്ക് നമ്മുടെ ഓഫീസിലൊരു ഫങ്ഷൻ വന്നപ്പോൾ ഞങ്ങളുടെ ജീവനക്കാരെല്ലാവരും കൂടെ ഞങ്ങളുടെ കൂട്ടുകാരെല്ലാവരും കൂടെയൊക്കെ എടുത്തൊരു സാരിയാണ്. അതിനും വർഷങ്ങൾ പഴക്കമുണ്ട്. പിന്നെ ഇത് ഈ സാരി ഉണ്ടല്ലോ, ഈ സാരി ഉണ്ടല്ലോ ചേച്ചിയുടെ മോളെ കല്യാണത്തിനെടുത്ത സാരിയാണ്. ആഷ് കളറെന്ന് പറഞ്ഞാൽ എൻ്റെ ഉയിരാണ്. ആഷ് കളറെന്ന് പറഞ്ഞാൽ എനിക്ക് ജീവനാണ്, പ്രാണനാണ്. അപ്പോൾ അതിനെടുത്ത ഇതൊന്നും വലിയ വിലയൊന്നുമുള്ള സാരിയല്ല മക്കളെ, ആയിരം ആയിരത്തി അഞ്ഞൂറിനകത്തുള്ള സാരികളാണ്. അപ്പോൾ ഈ സാരി ഒരു ഓർമ്മയാണ്. പിന്നെ ഇതും നമ്മളൊരിക്കൽ ബാലരാമപുരത്ത് പർച്ചേസിന് പോയപ്പം പൊന്മാനില എനിക്ക് ഉയിരാണ്, പൊന്മാനില എനിക്ക് ജീവനാണ്. അപ്പോൾ ബാലരാമപുരത്ത് പോയപ്പോൾ എടുത്ത സാരിയാണ് ഈ സാരി. ഈ സാരി എന്ന് വെച്ചാൽ എനിക്ക് ഒരു പറ്റ് പറ്റിപ്പോയി കേട്ടോ, ഒരബദ്ധം പറ്റിപ്പോയി. എൻ്റെ മോൻ്റെ കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റിനെടുത്തതാണ്, നമ്മുടെ തിരുവനന്തപുരം വെങ്കട്ട് ഹൗസിൽ പോയി എടുത്തതാണ്. ഭയങ്കര സംഭവം എന്നുള്ള കടയെന്ന് പറഞ്ഞ് ഞാനിപ്പോയി എടുത്തു. എനിക്കും അബദ്ധം പറ്റി മക്കളേ. എടുത്തിട്ട് വന്നപ്പോൾ ഒരു നരച്ച കളറ്.
അത് എൻ്റെ മോൻ്റെ കല്യാണത്തിനായാലും എൻഗേജ്മെൻറ്റിനായാലും ഞാൻ എടുത്ത സാരിയൊക്കെ എനിക്ക് വളരെ അങ്ങനെ ഡ്രസ്സിൽ അബദ്ധം പറ്റുന്നതല്ല, എന്തോ അബദ്ധം പറ്റി. അപ്പം നമ്മളെ സാരിയൊക്കെ നമ്മൾ പശയൊക്കെ മുക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ സാരി കണ്ടപ്പോൾ ഒന്ന് നിങ്ങളോട് പറയണമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാരി വിശേഷം. എന്നും സാരി വിശേഷം, എന്നും സാരി വിശേഷം. എനിക്കിങ്ങനത്തെ കോട്ടനൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഇതൊക്കെ വർഷങ്ങളായ സാരികളാണ് മക്കളെ. ഇതിൻ്റെ ആ വീഡിയോ ഒക്കെ നമ്മൾ ഫോണിലിട്ടിട്ടുണ്ട്. ഇതും കണ്ടോ, എനിക്ക് ഇങ്ങനത്തെ സാരികളൊക്കെയാണ് ഇഷ്ടം കൂടുതൽ. ഈ കോട്ടൺ കോട്ടൺ ക്ലോത്ത് വരുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എന്തായാലും ഒരു സാരി വീഡിയോയും കൂടെ നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇതൊക്കെ മടക്കാനും എടുക്കാനൊക്കെ ഞാൻ ഇച്ചിരി പാടുപെട്ടിട്ടുണ്ട്. എന്തായാലും നിങ്ങളെ കണ്ടില്ലെങ്കിൽ കാണിച്ചില്ലെങ്കിൽ നമുക്കൊരു സമാധാനവും ഇല്ല പൊന്നുമക്കളെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും കണ്ടല്ലോ, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടല്ലോ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ലൈക്ക് അടിക്കാതെ പോകരുത് കേട്ടോ. നിങ്ങളെ കൊണ്ട് പറ്റുന്ന സപ്പോർട്ട് നമുക്ക് തരിക. നമ്മുടെ ഇതായ പറ്റുന്ന രീതിയിൽ നമ്മൾ വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.